ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ബുധനാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ബുധനാഴ്ച രാവിലെ അടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ ടെസ്റ്റുകളും അട്ടിമറികളും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തന്നെ 9 മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയാണ് തകർന്നതെന്നും നമുക്ക് ആരൊക്കെയാണ് മുന്നോട്ട് വരുന്നതെന്ന് നോക്കാം. എന്തൊക്കെയാണ് ജിന്റോയിനെ മറികടക്കാൻ ഏതെങ്കിലും മത്സരാർത്ഥികൾക്ക് സാധിച്ചെന്ന് നോക്കുക. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും അല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെയും ശ്രദ്ധേയം. ജിന്റോയുടെ വോട്ട് ഓരോ മിനിറ്റിനും സെക്കൻഡും കൂടിക്കൂടി വരികയാണ്. 83,698 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറപ്പിച്ചുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 74,216 വോട്ട് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിനെ അട്ടിമറിച്ചിട്ടുള്ള ശ്രീതുവിന്റെ സ്വന്തം അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. 72,854 വോട്ട് തൊട്ട് അർജുൻ മുന്നോട്ട് കുതിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ തോതിലുള്ള ഒരു വോട്ടിൻ തകർച്ച നേരിടുന്ന ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കുക. 71,027 വോട്ടാണ് ശ്രീതു ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. എന്തൊക്കെയാണ് ശ്രീതുവിന് വോട്ടിങ് നേരിയ തകർച്ച കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഋഷിയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 67,936 എന്ന് പറയുന്ന വലിയൊരു സംഖ്യയിലോട്ട് ഋഷിയുടെ വോട്ട് കുതിക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് തകർന്നു പോകുന്ന അപ്സരേനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 65,432 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഏഴാം സ്ഥാനത്താണ് അഭിഷേക്. 61,499 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ തന്നെയാണ് അൻസിബേനെ നമുക്ക് ബുധനാഴ്ച രാവിലത്തെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കും. 57,615 വോട്ടുമായിട്ട് അൻസിബേൻ തകർച്ചയിൽ നിൽക്കുമ്പോൾ ഏറ്റവും വലിയ തകർച്ചയിൽ അല്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു വന്ന് ഉറപ്പിച്ച് റസ്മിൻ ബായിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 49,258 വോട്ട് മാത്രമാണ് റസ്മിൻ ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് റസ്മിന് വലിയൊരു വോട്ടിംഗ് തകർച്ച തന്നെ നേരിടുന്നുണ്ട്. ഫാൻസ് കുറവിന്റെയാണോ അല്ലെങ്കിൽ PR ഇല്ലാത്തതാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണല്ലോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു മത്സരം പോകുന്ന ഉറപ്പിച്ചൊരു മത്സരത്തിയിട്ട് റസ്മിൻ മാറുകയാണ്. എന്നാലും ഇനി വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസമുണ്ട്. ഈ 2 ദിവസം കൊണ്ട് തന്നെ എന്തെങ്കിലും ട്വിസ്റ്റുകൾ റസ്മിന് സാധിക്കാൻ സംഭവിച്ച അല്ലെങ്കിൽ ഒരു മിറാക്കിൾ സംഭവിച്ച് മുന്നോട്ട് വരാൻ സാധിച്ച അട്ടിമറികൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.